തളിപ്പറമ്പിൽ നടക്കുന്ന സി പി എം ജില്ലാ സമ്മേളനം വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി കക്കാത്തോട് ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച കലാസന്ധ്യ സിനിമാ താരം ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തുണ്ടായിരിക്കുന്ന, ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, നടന്നുകൊണ്ടിരിക്കുന്ന മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അന്തസ്സായിട്ട് നമ്മുടെ സംഘടനാ സമ്മേളനം നടത്തുന്നു എന്നുള്ള വേദിയിൽ നിന്നുകൊണ്ട് നമുക്ക് വിമർശിക്കാൻ കഴിയും, അഥവാ ഇങ്ങനെ വേണമെന്ന് ഉറക്കെ പറയാൻ കഴിയും. ചരിത്രത്തെ ഓർത്തെടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ആയിരം പേരുടെ തിരുവാതിരയും അതിനുശേഷം നടക്കുന്ന ഒപ്പനയും അതിനുശേഷം നടക്കുന്ന മാർഗം കളിയും നടത്തുന്നത്.
കലാസന്ധ്യയിൽ ആയിരത്തിലേറെ പേർ പങ്കെടുത്ത മെഗാ തിരുവാതിരയും മുന്നൂറിലേറെ പേർ പങ്കെടുത്ത ഒപ്പനയും നൂറിലേറെ പേർ അണിനിരന്ന മാർഗം കളിയും മറ്റ് കലാപരിപാടികളും അരങ്ങേറി.
ഏഴുമൊഴികളിലേഴു ദിഗപ്പനും ശിശു കൊടുക്കുന്നു വേറെ ഈ മൊഴിയാവാൻ കേട്ടുടരൻപിൽ.
മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് വി സതീദേവി അധ്യക്ഷത വഹിച്ചു. T K Govindan, P K Shyamala, K Santhosh, Rajitha Madhu, K P V Preetha, R Ajitha, T Latha തുടങ്ങിയവർ കലാസന്ധ്യയിൽ പങ്കെടുത്തു.
പുലയൻ കുന്നും പാടി കുന്നും പടയോട്ടത്തിൻ ഗാഥകൾ പാടും സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൻ.